പയ്യന്നൂർ എടാട്ട് നിന്നും 3 കിലോ കഞ്ചാവ് പിടികൂടി. മംഗലാപുരം ഭാഗത്ത് നിന്ന് വന്ന ട്രാവലറിൽ നിന്നാണ് പരിയാരം സ്വദേശികളായ അഞ്ചുപേരെ കഞ്ചാവ് കടത്തിയതിന് പോലീസ് പിടികൂടിയത്. പയ്യന്നൂർ എടാട്ട് നിന്നും 3 കിലോ കഞ്ചാവ് പിടികൂടി. മംഗലാപുരം ഭാഗത്തു നിന്നും വന്ന KL 42 K 3122 number ട്രാവലറിൽ നിന്നുമാണ് കഞ്ചാവ് പിടികൂടിയത്. പോലീസ് ആവശ്യപ്പെട്ടിട്ടും നിർത്താതെ പോയ വാഹനം പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. പരിയാരം സ്വദേശികളായ സരിൻ വർഗീസ്, സബിൻ വർഗീസ്, കാർലോസ്, അശ്വിൻ, അഭിജിത്ത് എന്നിവരെയാണ് പിടികൂടിയത്. ഡാൻസാഫിന്റെ സഹായത്തോടെ പയ്യന്നൂർ SI യദുകൃഷ്ണനും സംഘവുമാണ് കഞ്ചാവ് പിടികൂടിയത്. Network news, Payyanur.